രാജ്യത്തെ ആദ്യത്തെ അഹമ്മദാബാദ് മുംബൈ ബുള്ളറ്റ് ട്രെയിൻ രണ്ടായിരത്തി ഇരുപത്തിയേഴ് ഓഗസ്റ്റോടെ ഓടിത്തുടങ്ങുമെന്ന കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവിന്റെ പ്രഖ്യാപനത്തിന് പിന്നാലെ മറ്റൊരു ബുള്ളറ്റ് ട്രെയിൻ കൂടി ആരംഭിക്കാൻ കേന്ദ്ര സർക്കാർ. അമൃത്സറിനും ജമ്മുവിനുമിടയിൽ ഇരുന്നൂറ്റി നാൽപ്പത് കിലോമീറ്റർ നീളമുള്ള ബുള്ളറ്റ് ട്രെയിൻ ശൃംഖലയ്ക്കുള്ള പദ്ധതിയും നരേന്ദ്രമോദി സർക്കാരിന്റെ പരിഗണനയിലാണ് എന്നാണ് വിവരം. കശ്മീർ താഴ്വരയിൽ അടുത്തിടെ ആരംഭിച്ച വന്ദേഭാരത് സർവീസുകൾക്ക് ശേഷം ജമ്മു കശ്മീരിന് ഇതൊരു വലിയ സമ്മാനമായിരിക്കും. നിർദ്ദിഷ്ട അമൃത്സർ ജമ്മു ഹൈസ്പീഡ് റെയിൽ കോറിഡോറിനായി അലൈൻമെന്റിനും ഏരിയൽ സർവേക്കുമുള്ള അന്തിമ സർവേക്കായി National High Speed Rail Authority ബിഡുകൾ ക്ഷണിച്ചു. പഞ്ചാബിലെയും ജമ്മു കശ്മീരിലെയും പ്രധാന വാണിജ്യ കേന്ദ്രങ്ങളാണ് അമൃത്സറും ജമ്മുവും. വർദ്ധിച്ചുവരുന്ന യാത്രക്കാരുടെ ആവശ്യം നിറവേറ്റുന്നതിനും പ്രധാന നഗരങ്ങൾ വാണിജ്യ സാമ്പത്തിക പ്രവർത്തന കേന്ദ്രങ്ങൾക്കിടയിൽ അതിവേഗ റെയിൽ കണക്ടിവിറ്റി ഒപ്റ്റിമൈസ് ചെയ്യുന്നതിനുമായി അമൃത്സറും കശ്മീരും തമ്മിൽ ആവശ്യമുള്ള നിർബന്ധിത പോയിന്റുകളും പ്രധാന പൊതുകേന്ദ്രങ്ങളും ഉൾക്കൊള്ളുന്ന ഒരു എച്ച് എസ് ആർ ഇടനാഴിയെക്കുറിച്ച് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനായി ഈ ഇടനാഴികളുടെ വിശദമായ പ്രോജക്ട് റിപ്പോർട്ട് തയ്യാറാക്കാൻ N H S R C L ഏറ്റെടുക്കുന്നുവെന്നും രേഖയിൽ പറയുന്നു. അമൃത്സർ ജമ്മു ഇടനാഴിക്കായുള്ള ഇപ്പോഴത്തെ പഠനം പ്രാഥമിക റൂട്ട് വികസനവും അന്തിമ ലൊക്കേഷൻ സർവേയുമാണ്. അന്തിമ അലൈൻമെന്റ് ഡിസൈൻ തയ്യാറാക്കുന്നതിനായി ഏരിയൽ ലിഡാർ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുള്ള അന്തിമ ലൊക്കേഷൻ സർവേ വിന്യസിക്കും. രണ്ടായിരത്തി ഇരുപത്തിയെട്ടോടെ ഗുജറാത്തിലെ സബർമതിക്കും വ്യാപിക്കുമിടയിലും തുടർന്ന് രണ്ടായിരത്തി മുപ്പതോടെ അഹമ്മദാബാദ് മുതൽ മുംബൈ വരെയുള്ള അഞ്ഞൂറ്റിയെട്ട് കിലോമീറ്റർ ദൈർഘ്യമുള്ള മുഴുവൻ ഭാഗവും ബുള്ളറ്റ് ട്രെയിൻ ഓടിക്കാൻ കഴിയുമെന്നും സർക്കാർ അറിയിച്ചു. നിർമ്മാണത്തിലിരിക്കുന്ന ഇടനാഴി മഹാരാഷ്ട്രയിലെ മുംബൈ ബാന്ദ്ര കുർള കോംപ്ലക്സ്, താനെ, വിരാർ, ബോയ്സർ എന്നിവയിലൂടെയും ഗുജറാത്തിലെ വാപ്പി, ബിലിമോറ, സൂററ്റ്, ബറൂഷ്, വഡോദര, ആനന്ദ്, അഹമ്മദാബാദ്, സബർമതി എന്നിവയിലൂടെയും കടന്നുപോകും. ആകെ അഞ്ഞൂറ്റിയെട്ട് കിലോമീറ്റർ ആയിരിക്കും ബുള്ളറ്റ് ട്രെയിൻ സർവീസ് നടത്തുക. വാണിജ്യ, സാമ്പത്തിക, വിനോദസഞ്ചാര പ്രാധാന്യമുള്ള പ്രധാന നഗരങ്ങൾക്കിടയിൽ വർദ്ധിച്ചുവരുന്ന യാത്രക്കാരുടെ ആവശ്യം നിറവേറ്റുന്നതിനായി ഇന്ത്യയിലെ H S R network M A H S R ഇടനാഴിക്കപ്പുറം വികസിപ്പിക്കാൻ പദ്ധതിയുണ്ടെന്ന് ഈ വർഷം ജൂലൈയിൽ സർക്കാർ പാർലമെന്റിനെ അറിയിച്ചിരുന്നു. മുംബൈ അഹമ്മദാബാദ് ബുള്ളറ്റ് ട്രെയിൻ പദ്ധതിക്കായി സബർമതി ബുള്ളറ്റ് ട്രെയിൻ സ്റ്റേഷനിലും അഹമ്മദാബാദ് ജില്ലയിലെ സബർമതി റോളിംഗ് സ്റ്റോക്ക് ഡിപ്പോയിലും നടന്ന പ്രവർത്തന പുരോഗതി റെയിൽവേ മന്ത്രി Ashwini Vaishnaw അവലോകനം ചെയ്തു. എച്ച് എസ് ആർ പദ്ധതികൾ വളരെ മൂലധന തീവ്രമാണ്. പുതിയ പദ്ധതി ഏറ്റെടുക്കുന്നതിനുള്ള ഏതൊരു തീരുമാനവും സാങ്കേതിക സാധ്യത, സാമ്പത്തിക സാധ്യത, ഗതാഗത ആവശ്യകത, ഫണ്ടുകളുടെയും ധനസഹായ ഓപ്ഷനുകളുടെയും ലഭ്യത തുടങ്ങിയ നിരവധി ഘടകങ്ങളെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. എച്ച് എസ് ആർ മേഖലകളുടെ ഒപ്റ്റിമൽ രക്ഷകർത്തൃത്വത്തിനായി ക്ലയന്റുകളുടെ സാമൂഹിക സാമ്പത്തിക സാഹചര്യങ്ങൾ കണക്കിലെടുത്ത് സേവനങ്ങൾക്ക് താങ്ങാനാവുന്ന നിരക്കിലുള്ള ഘടനയാണ് M A H S R പദ്ധതിയുടെ വാണിജ്യ പ്രവർത്തനത്തിൽ ഉൾപ്പെടുന്നതെന്നും സർക്കാർ പാർലമെന്റിൽ പറഞ്ഞു. മുംബൈ അഹമ്മദാബാദ് അതിവേഗ റെയിൽ ഇടനാഴിയുടെ ഒരു ഭാഗത്തിന്റെ ഉദ്ഘാടനം രണ്ടായിരത്തി ഇരുപത്തിയേഴ് ഓഗസ്റ്റിലുണ്ടാകുമെന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. ബുള്ളറ്റ് ട്രെയിൻ പദ്ധതി പൂർത്തിയാകുന്നതോടെ മുംബൈ അഹമ്മദാബാദ് യാത്രാ സമയം കുറയും. ഓരോ ട്രെയിനിലും ഏകദേശം എഴുന്നൂറ്റി അൻപത് യാത്രക്കാർക്ക് ഇരിക്കാൻ കഴിയും. തിരക്കേറിയ സമയങ്ങളിൽ ഓരോ ഇരുപത് മിനിറ്റിലും സർവീസുകൾ ഉണ്ടാകും. ഇന്ത്യയിലെ ഏറ്റവും വ്യവസായിക മേഖലകളിൽ ഒന്നിലൂടെയാണ് ഇടനാഴി കൊണ്ടുപോകുന്നത് എന്ന പ്രത്യേകതയുമുണ്ട്. തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിനും പ്രാദേശിക വികസനത്തിനും പദ്ധതി സഹായകരമാകും. News desk, Keralakaumudi.